ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bincy Lenins Kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു മലബാർ സ്പെഷ്യൽ കിണ്ണത്തപ്പം തയ്യാറാക്കി നോക്കിയാലോ. സാധാരണ കിണ്ണത്തപ്പം തയ്യാറാക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ്. ഇന്ന് നമ്മൾ കിണ്ണത്തപ്പം തയ്യാറാക്കുന്നത് ചോറ് വെച്ചിട്ടാട്ടോ. അപ്പോൾ ചോറ് വെച്ച് നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മലബാർ കിണ്ണത്തപ്പം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇന്നത്തെ കിണ്ണത്തപ്പം തയ്യാറാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചോറ്, ശർക്കരപ്പാനി, തേങ്ങാപ്പാൽ, അരിപ്പൊടി, നെയ്യ്, ഏലക്കായപ്പൊടി, കുറച്ച് കാഷ്നട്ട്, ഒരു നുള്ളുപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പം തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ 2 കപ്പ് ചോറാട്ടോ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ പൊന്നിയരിയുടെ ചോറ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ചോറ് വെച്ചിട്ടും കിണ്ണത്തപ്പം തയ്യാറാക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചോറ് ചേർക്കാം. അപ്പോൾ ബാക്കി വന്ന ചോറ് കൊണ്ട് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പം നിങ്ങളും തയ്യാറാക്കി നോക്കിക്കോളൂ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസ് അരിപ്പൊടിയാട്ടോ ചേർത്തിരിക്കുന്നത്. ഇനി ഫ്ലേവറിനായിട്ട് ഏലക്കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്തതാട്ടോ. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചോറൊന്ന് അരച്ചെടുക്കാനായിട്ട് തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. 2 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരട്ടെ. ഇപ്പോൾ ചോറും അരിപ്പൊടിയും തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അടിച്ചെടുത്ത ചോറ് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 400 ഗ്രാം ശർക്കരയിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് അരിച്ചെടുത്തതാട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ശർക്കരപ്പാനിയും ചോറരച്ചതും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരാനാണ് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണം. ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് കിടക്കാം. ഇനി ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ കാഷ്നട്ട് ചെറുതാക്കി മുറിച്ചത് ചേർക്കാം. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം.
നിങ്ങൾക്കിങ്ങനെ കാഷ്നട്ട് വറുത്തിടുന്നതിന് പകരം കടലപ്പരിപ്പ് ഒരു മുക്കാൽ ഭാഗം വേവിച്ചിട്ട് അങ്ങനെ ചേർത്താലും മതി കേട്ടോ. ഞാനിവിടെ അതിന് പകരമായിട്ട് കാഷ്നട്ട് ചേർക്കുന്നേ ഉള്ളൂ. ഇതിലേത് രീതിയിലും ചെയ്യാം. ഇത് കാഷ്നട്ടൊക്കെ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനിയും ചോറരച്ചതും നന്നായിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്നത് കുറുതായിട്ടൊക്കെ കിട്ടും. പക്ഷെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവം കണ്ടോ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ കാഷ്നട്ട് വറുത്തെടുത്ത ആ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നല്ലോണം കട്ടിയായിട്ട് വരണം കേട്ടോ. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കിണ്ണത്തപ്പത്തിന് വെച്ചിട്ട് ഒരു 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഈ സമയത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടി ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ കഴിക്കാനായിട്ട്. ഇനി കൂടുതൽ നെയ്യ് താല്പര്യമില്ലാത്തവർക്ക് നെയ്യ് ഒഴിവാക്കാം. നെയ്യും കൂടെ ചേർക്കുമ്പോൾ നമുക്കിത് ഇളക്കിയെടുക്കാനും എളുപ്പമായിരിക്കും. കിണ്ണത്തപ്പത്തിൻ്റെ കൂട്ട് വെച്ചിട്ട് 25 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ ദാ ഇതുപോലെ വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കാം. നമ്മൾ 3 ടേബിൾ സ്പൂൺ നെയ്യാട്ടോ ചേർക്കുന്നത്. നെയ്യ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കിണ്ണത്തപ്പത്തിൻ്റെ മിക്സ് കണ്ടോ, നല്ല പോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇളക്കുമ്പോൾ കയ്യിലിൻ്റെ കൂടെ തന്നെ ഉരുണ്ടുരുണ്ട് വരുന്നൊരു പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നേരത്തെ വറുത്ത് മാറ്റി വെച്ച കാഷ്നട്ട് ചേർക്കാം. ഇനി കാഷ്നട്ടും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കാഷ്നട്ടിന് പകരം നിങ്ങൾക്ക് കടലപ്പരിപ്പ് വേവിച്ചും ചേർക്കാം കേട്ടോ. കടലപ്പരിപ്പ് പക്ഷേ വേവ് കൂടാൻ പാടില്ല, ഒരു മുക്കാൽ വേവൊക്കെ ആവാൻ പാടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. കിണ്ണത്തപ്പത്തിൻ്റെ കൂട്ട് ഇവിടെ റെഡിയായി. ഇതാ സൈഡിൽ നിന്നൊക്കെ ഇതുപോലെ വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കിണ്ണത്തപ്പം സെറ്റ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിൽ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ നമ്മൾ വറുത്തെടുത്തതിന് കുറച്ച് കാഷ്നട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി കിണ്ണത്തപ്പത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒരല്പം നെയ്യ് പുരട്ടിയിട്ടുള്ളൊരു സ്പൂൺ എടുത്തിട്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കിണ്ണത്തപ്പം ദാ ഇതുപോലെ ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. കിണ്ണത്തപ്പം ഇപ്പോൾ ചൂടാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മുറിച്ച് നോക്കാം. മറ്റൊരു പാത്രത്തിലേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള മലബാർ സ്റ്റൈൽ കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പം ഒന്ന് മുറിച്ച് നോക്കാം. നല്ല വായിലിട്ട അലിഞ്ഞു പോകുന്നത്ര സോഫ്റ്റ് ആട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്ര സോഫ്റ്റ് ആണെന്നുള്ളത്. ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, ഇതിൻ്റെ എല്ലാ വശവും നോക്കിയേ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് നോക്കൂ. ശരിക്കും നല്ല സോഫ്റ്റ് ആട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് അത്ര അധികം സമയവും വേണ്ട, നമ്മൾ അലുവ ഉണ്ടാക്കുന്ന അത്ര ബുദ്ധിമുട്ടുമില്ല. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.